ഏറ്റുമാനൂരിൽ ഡോക്ടറുടെ വീടിന് നേരെ അപരിചിതന്റെ ആക്രമണം. ഏറ്റുമാനൂർ KSRTC bus സ്റ്റാൻഡിന് സമീപം താമസിക്കുന്ന വെട്ടൂർ വീട്ടിൽ ഡോക്ടർ സിനി ജോർജിന്റെ വീടിന് നേരെയാണ് ബുധനാഴ്ച വെളുപ്പിനെ 5 മണിയോടെ വയനാട് സ്വദേശി ജിൻസ് ആക്രമണം നടത്തിയത്. വീടിന്റെ മുറ്റത്ത് നിന്ന് ബഹളം വെച്ച ജിൻസ് കല്ലുകളും ചെടിച്ചട്ടിയും ഉപയോഗിച്ച് ജനലിന്റെയും വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറിന്റെയും ചില്ല് എറിഞ്ഞു തകർത്തു. കാറിന്റെ ചില്ലുകൾ പൂർണ്ണമായും എറിഞ്ഞു തകർത്തു. ഈ സമയം വീടിനുള്ളിൽ ഡോക്ടറും കുടുംബവും ഉണ്ടായിരുന്നു. അപരിചിതനെ കണ്ടു ഭയന്ന ഇവർ വാതിൽ തുറക്കുവാൻ തയ്യാറായില്ല. ജിൻസ് ചെടിച്ചട്ടി ഉപയോഗിച്ച് വാതിൽ തകർക്കാനും ശ്രമിച്ചതായും ഡോക്ടറുടെ സഹോദരി പറഞ്ഞു.
രാവിലെ 5:15-നായിരുന്നു. അപ്പം ഞങ്ങൾ ഡോറ് തല്ലിപ്പൊട്ടിക്കുന്ന ഒച്ച കേട്ടോണ്ടാണ് ഞങ്ങൾ എണീറ്റ് വന്നത്. അപ്പം ഒരാൾ, ഞങ്ങൾക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാളാണ് വന്ന് ഇതെല്ലാം കൂടെ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്ത് ഇവിടെ വന്ന് നിങ്ങളെ ഇത് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പം അയാൾ വന്ന് ചട്ടിയെടുത്ത് ഗ്ലാസ്സും എല്ലാം തല്ലിപ്പൊട്ടിച്ചു. അതുപോലെ തന്നെ ജനലിന്റെ ചില്ലെല്ലാം എറിഞ്ഞു പൊട്ടിക്കുകയും കല്ല് വെച്ചെറിയുകയും എല്ലാം ചെയ്തു. അപ്പം നമുക്ക് ഡോറ് തുറന്ന് ഇറങ്ങാനും പറ്റത്തില്ല, ആളെ അറിയത്തുമില്ല, കൂട്ടത്തിൽ ആളുണ്ട് ഒന്നും നമുക്കറിയത്തില്ല. ഇതെല്ലാം ഗ്ലാസ് വണ്ടിയെല്ലാം പുതിയ വണ്ടികളല്ലേ, എല്ലാം പൊട്ടത്തെന്ന് പറഞ്ഞുകൊണ്ട് വേഗം എല്ലാം തല്ലി പൊട്ടിച്ച് എല്ലാം ഇട്ടിട്ട് പിന്നെ പോലീസ് വന്ന് ഞങ്ങൾ പോലീസിനെ വിളിച്ചായിരുന്നു. അന്നേരം വന്നു, കൂട്ടത്തിലെല്ലാം കയറി.
ആളെ പിടികൂടിയല്ലേ?
ആ, പോലീസ് വന്നപ്പം പുള്ളി അങ്ങ് ശാന്തനായിട്ടങ്ങ് കയറിപ്പോയി.
ഉടൻ തന്നെ ഡോക്ടർ പോലീസിന് വിവരം അറിയിച്ചത് അനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി പ്രതിയായ ജിൻസിനെ പിടികൂടി. ഇയാൾ മാനസിക പ്രശ്നങ്ങളുള്ള ആളാണെന്നാണ് സംശയം. വയനാട് സ്വദേശി എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ഇയാളെ വിശദമായ വൈദ്യപരിശോധന നടത്തും. ഡോക്ടറുടെ വീടിനു നേരെ ആക്രമണം നടക്കുന്ന CCTV ദൃശ്യങ്ങളും ലഭിച്ചു.
ഉറപ്പാണല്ലോ അല്ലേ? കുഴപ്പമില്ല. കത്തിക്കാൻ പോവാണേ. എന്നാ കത്തിച്ചേക്കാം. ആ മണ്ണെണ്ണ ഇങ്ങോട്ട് ബാക്കിയുള്ള ഇങ്ങോട്ട് എടുക്കടാ. കത്തിക്കടാ, കത്തിക്കടാ. പൂർണ്ണ വീട്. എടാ കൊണ്ടോടാ, ഞാൻ പറഞ്ഞ സാധനം കൊണ്ടടാ. കുട്ടു കുട്ടു, എടാ ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവരാനാ പറഞ്ഞത്. കുട്ടു, എടാ മാറി, എടാ മാറി, ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവരാ. എടാ പുറകിലായാലും നിപ്പണ്ടി. ഓക്കെ.
i4U news, Ettumanoor.